Hi guys, welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. ഞാൻ ഇന്ന് എനിക്കൊരു സാധനം വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഇങ്ങനെ വാങ്ങിക്കണം എന്നൊക്കെ ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇറങ്ങട്ടെ. ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. അപ്പം ഞാൻ റെഡിയായി നിൽക്കുവാണ്. ഞാൻ എന്തായാലും ഇറങ്ങട്ടെ. അപ്പോൾ നമുക്ക് പോകാം. Come on guys. Guys, അങ്ങനെ നമ്മളത് എത്താറായി. നമ്മൾ എത്താറായിട്ടുണ്ട്. പാർക്കിംഗ് എവിടാ? അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് അറേബ്യയിലാണ്. അറേബ്യ പോയി നോക്കാം.
നോ, വേണ്ട, thank you.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അടുപ്പിച്ച് പോണോ?
ആ, ഓക്കെ.
കിട്ടുമോ? കിട്ടുമോ? ലെങ്ത് അറിയണ്ടേ?
ആ, സെയിം അതിന്റെ ആ ഒരു ഈ പേഴ്സ് കൊള്ളൂലേ ഇത്?
മൂന്നര. ഇത് കുഴപ്പമില്ല. ആ.
പച്ച.
ഈ സ്റ്റോൺ പോണം.
ഇല്ല, അങ്ങനെ പോകത്തൊന്നും. പിന്നെ എവിടെയെങ്കിലും ഒരേ ഇച്ചിരി നോക്കണം, അങ്ങനെ പോകത്തൊന്നുമില്ല.
ആ, ഓക്കെ അല്ലേ?
സിമ്പിൾ ചെയിൻ മാത്രമായിട്ട് വരുന്ന ടൈപ്പാണ്. ലോക്കറ്റ് ഇല്ലാതെ ചെയിൻ മാത്രമായിട്ട് വരും. ലോക്കറ്റ് എവിടെ നമ്മൾ സെപ്പറേറ്റ് വേണമെങ്കിൽ എടുക്കാം. ചെയിൻ മാത്രം. അത് നല്ല ഭംഗിയല്ലേ?
ഇത് കൊള്ളാം. ഇത് 22 ക്യാരറ്റ് ആണ്.
അല്ല, അത് 18 ക്യാരറ്റ്.
18 അല്ലേ?
22 നമ്മൾ താഴെ കണ്ട അങ്ങനത്തെ മോഡൽ.
ഓക്കെ.
ഇത് 18. അപ്പോൾ മറ്റേനേക്കാൾ ഇച്ചിരി കൂടെ ഒരു വില കൂടുതലായിരിക്കും ഇത് വരുമ്പോഴത്തേക്ക്.
ഓ,
ഡെയിലി ചെയ്യാൻ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും.
കൊള്ളാമല്ലേ പറയുന്നത്?
ഓർണമെന്റ്സ് അല്ലേ, നമുക്കൊന്നും പൊട്ടിപ്പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ഒന്നിന് ഞാൻ
ഇപ്പം 22 916-നെക്കാട്ടി പൊട്ടിപ്പോകത്തില്ലെന്ന് പറയാൻ പറ്റും.
അതിനേക്കാൾ കൂടുതൽ
ആ,
കുറച്ചും കൂടെ ബലമുണ്ട്.
ബലം കിട്ടും.
ഓ,
എല്ലാവരും യൂസ് ചെയ്യുന്നതല്ല സിമ്പിൾ ചെയിൻ യൂസ് ചെയ്യും. ഇത് 4.5 അര പവൻ ചെയിൻ.
ഇതെങ്ങനെ?
അത് 4 ഗ്രാം. സ്റ്റോൺ ആൻഡ് ലെസ് ചെയ്യുന്നതാണ്.
ഇത്
2 ഗ്രാം.
2.
02 3 5 02 3 5.
ഓക്കെ ആണോ അത്? ഓക്കെ, ഇതെടുക്കാം.
കറക്റ്റ് ആ ഹുക്കിലോട്ട് ഇട്ട് നോക്കിക്കോ, തിരിച്ചിട്ടോ, മാല തിരിച്ചിടും. അപ്പൊ നമുക്ക് ലെങ്ത് എവിടെ നിന്നുണ്ടെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല.
അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇടാൻ പറ്റുന്നില്ല.
അഡ്ജസ്റ്റ് അത്രയും വട്ടക്കണി കിടക്കുന്നുണ്ട്. ലെങ്ത് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും.
ഞാൻ ഇച്ചിരി ഇടയ്ക്കാണ് ഇട്ടിരിക്കുന്നത്, തിരിച്ചിടും.
ആ,
അഡ്ജസ്റ്റ് ചെയ്തിടാവേ.
ഇതോ?
അത് പൊട്ടില്ലല്ലോ, ഒരുപോലെയല്ലോ കാണാൻ.
ആ,
ഓക്കെ, താഴേക്കോ. ഫോട്ടോ എടുക്കും.
ഒരു ചാനലുണ്ട്.
ആ, YouTube Channel പേരെന്താ?
YouTube channel. iamsreelekshmi.
എൻ്റെ ഉണ്ടാവോ പൈസ ഉണ്ടാവോ?
ഫേസ് എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. കുഴപ്പമുണ്ടോ?
എനിക്ക് യൂട്യൂബ് കാണാനുള്ള സീറോ ചാനൽ.
വാ, ഇതില്
എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ തന്നെ.
കടവന്ത്ര. പൊട്ടുപോയി മാല.
ഇല്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കളറാന്ന് പറഞ്ഞ
കളർ.
കൊള്ളാത്ത കളറാണെന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല, നല്ല കളറുണ്ട്.
ഇതാ വേണ്ടത്.
എന്നാ അത് മേടിക്ക്.
അതല്ല, ഇതിന്റെ കൊളുത്തിനൊക്കെ ഇരുതുണ്ട്. ഇതിന്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കഴിഞ്ഞ
അതിങ്ങനത്തെ ലോക്കാ, അതങ്ങനെ വരുന്നത്. അത് പോത്തൊന്നുമില്ല. അങ്ങനെ സ്പ്രിങ് ആക്ഷൻ.
അതുപോലത്തെ ഒരെണ്ണം മേടിക്ക്, ഫാൻസിയുടെ.
ഏതേപോലത്തെ.
എന്നിട്ട് ഇതങ്ങ് മേടിച്ചു.
ആ, ഇതല്ലേ നല്ലത്. ഇതാകുമ്പോ ഒരു പൊട്ടത്തില്ല അല്ലേ?
അപ്പോൾ ഓക്കെ അല്ലേ? ശരി ശരിയാ,
വേറെ
അത് കാര്യമുണ്ട് പറഞ്ഞതിനകത്ത്, ശരിയാ പോയിന്റ്.
ബ്ലോ
ലോകെല്ലാം നല്ല. അല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ
ഇതൊക്കെ വ്ളോഗ് എടുക്കണം കേട്ടോ.
ഇത് മതി. പൊട്ടിപ്പോന്നുണ്ടോ അബി? അല്ലേ, കറക്റ്റ് അല്ലേ ഞാൻ പറയാം. ഇതെത്രയാ വരുന്നത് അപ്പൊ?
ഇതോ നോക്കിട്ട് പറയാവേ.
അത് എന്നോട് ഇട്ട് നോക്കാൻ വരുമോ?
ആ, നോക്കാം. പേൾസിന്റെ ലോക്കറ്റ് ഉണ്ടോ? പേളിന്റെ ലോക്കറ്റ് ഉണ്ടോ?
പേളിന്റെ
ഇല്ല, കുറവ്.
ആണോ?
ആ. അത് വെയിറ്റ് പിന്നെയും കുറവാണ്. 2890. പിന്നെ വെയിറ്റ് കുറയും.
ആണോ? ഇല്ലാണോ അത്?
എന്റെ പേരിൽ കൊടുക്കട്ടെ?
ആ.
എന്റെ പേരിൽ കൊടുക്കട്ടെ? പേര് അഡ്രസ്.
കൊടുത്തോ, അബിട കൊടുത്തോ. അപ്പം നമ്മളിതേ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. മാല നോക്കി. മാല ഇപ്പം ബില്ലടിച്ച് തരും. ഗൂഗിൾ റിവ്യൂ ഇടാൻ തന്നെയാണോ ഇത്, അതോ ഇൻസ്റ്റാഗ്രാമിലോ?
ആ, Google review.
Asif Ali scan ചെയ്യണം.
ഇല്ല, എൻ്റെ മെയിൽ ID ഞാൻ പബ്ലിക്കായിട്ട് ഓപ്പൺ ചെയ്തില്ല.
അല്ല, ഗൂഗിൾ റിവ്യൂ ഒന്ന് കാണിക്കണേ. ആസിഫിക്കടെ ആയിട്ട് മാത്രം നമ്മൾ റിവ്യൂ ഇടുന്ന കേട്ടോ. വേറെ ഉണ്ണിമൂന്തനൊക്കെ ആയിരുന്നു നമ്മൾ ഇടത്തില്ലായിരുന്നു. It's not a problem. Asif അലിയുടെ ആയിട്ട് മാത്രം.
ഗോൾഡ് എടുത്ത് കഴിഞ്ഞ് മന്തി മേടിച്ച് തരാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം വന്നേ, അല്ലേ വരത്തില്ല.
കുന്തി നമ്മള് ആനയെ വാങ്ങിച്ചു, തോട്ടി വാങ്ങിച്ചില്ല.
എന്തോ തോട്ടി.
എപ്പോ വരും മാല? എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ശ്രീലക്ഷ്മിയുടെ യൂട്യൂബ് പേരെന്തായിരുന്നു? അല്ല, ഇമെയിൽ ID എന്തുവാ? ശ്രീലക്ഷ്മി എന്നാണോ?
ശ്രീലക്ഷ്മി മോൾ.
ശ്രീലക്ഷ്മി മോളോ?
അപ്പോൾ നമ്മൾ അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സിന് റിവ്യൂ കൊടുക്കാൻ പോവാണ്. 5 സ്റ്റാർ. ഒരു സ്നിക്കേഴ്സും കൂടെ കൊടുക്കും. Good experience and most. ഗോൾഡിനെ പറ്റി രണ്ടു വാക്ക് പറയാമോ? Gold was really good, good, beautiful and elegant എന്ന് കൂടി. അയ്യോ, ഈ ഒരു ഇത് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇവരെന്ത് തരാത്ത? കുറേ നേരമായല്ലോ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്.
ചെയിനിന്റെ റേറ്റ് വരുന്നത് 3 ഗ്രാം 160 രൂപ.
ഉണ്ടാക്കി.
അതെ, എനിക്കൊരു ജീവിതം വേണ്ടേ?
ഡേറ്റ് എഴുതണോ?
ആ, പേരും അഡ്രസ്സും.
Be my valentine. അപ്പോ Valentine's Day ആയിട്ട് ഞാൻ എനിക്ക് തന്നെ ഒരു മാലയൊക്കെ വാങ്ങിച്ച്, ആരും തരാനില്ലാത്തോണ്ട് ഞാൻ കരുതി ഞാൻ തന്നെ അങ്ങ് വാങ്ങിക്കാന്ന്. അങ്ങനെ നമ്മൾ പോവാണ്. നമ്മളെങ്ങോട്ടാ വന്നെ? നമുക്ക് വീട്ടിൽ പോയിട്ട് മാലയിടാം. ബായ്. അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണം. ഞാൻ അവിടെ വെച്ച് കണ്ടതാണ്, എന്നാലും പാക്കിംഗ് ഒക്കെ ഭയങ്കര രസമുണ്ട് കാണാൻ. ഇത് നല്ല അറേബ്യൻ ജ്വല്ലറിയുടെ ഇതാണ് മാല. ഞാൻ ലോക്കറ്റ് എടുത്തിട്ടില്ല, ലോക്കറ്റ് ഞാൻ പിന്നെ എടുക്കാന്ന് വിചാരിച്ചു. ജസ്റ്റ് മാല മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇതാണ് ജസ്റ്റ് പ്ലെയിൻ ഇത്. ഞാൻ ഒരു ലോക്കറ്റ് കണ്ടുവച്ചിട്ടുണ്ട്, അതെടുക്കാന്ന് വെച്ചു. ജസ്റ്റ് പ്ലെയിൻ മാലയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വാലറ്റും അതിൻ്റെ കാർഡൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇടാൻ പോവാണ്.
അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ മാല ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക്. പ്ലെയിൻ മാലയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമുക്ക് കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഈ വ്ളോഗ് ഇവിടെ കട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ ബൈ.